ഹലോ ഹലോ നറ, ഹലോ നറ. ഇവളെ കല്യാണം ആലോചിച്ചിട്ട് എനിക്ക് ടെൻഷൻ ലേ. ഹേ ഏ ഇഞ്ച കല്യാണപ്പാ? ഏ എല്ലാവർക്കും സുഖല്ലേ? ഞായറാഴ്ച എങ്ങനെ അടിച്ചു പൊളിക്കുന്ന? എന്തല്ല സുഖല്ലേ നീക്ക്? ഹേ ഏ സുഖല്ലേ നീക്ക്? അമ്മ ഇതാ. ഹലോ, ഇത് ലൈവാ. നിങ്ങൾക്ക് എന്തെങ്കിലും പറയണ ഇപ്പൊ സംസാരിച്ചോ?
എന്താ പറയാ?
ഫുഡ് കഴിച്ചാ? ഫുഡെല്ലാം കഴിച്ച്.
ഓ
ഇവിടെ കല്യാണം ഉണ്ട് കേട്ടാ. ഇഞ്ച കല്യാണല്ലേ? ഹേ ഇങ്ങോട്ടോക്കെ.
അത് നോക്കിക്കൊടുക്ക.
ഇഞ്ച കല്യാണില്ല? കല്യാണുണ്ട്. ഇവിടെ കല്യാണം ഉണ്ട് കേട്ടാ, എല്ലാരും വരണേ. ഇതാ ഇവിടെ കല്യാണുണ്ട്, ഇവിടെ കല്യാണുണ്ട്. എപ്പാ കല്യാണം എന്ന് പറ. ഏ ആയിരിക്കും പനി? എനക്ക് പനിയൊന്നുമില്ലേ? ഞാൻ നല്ല ഹെൽത്തി ആയിട്ടാണുള്ളത്. നാണക്കാരിയാ. നാണം കൊണ്ടാലിന്നേത് പെണ്ണും പൂച്ചയെപ്പോലെ പതിയെ പതിയെ അവൾ പാൽ. ഇനി പോലെ ഇനി പോലെ നിന്റെ അച്ഛന്റെ വേദന പറഞ്ഞു കൊടുക്ക്. ഏ പറ പറയാളെ. ഇനി എല്ലാരും ഇതേതാ നല്ല മോള് നീക്കുന്നു. ഏ ഇങ്ങോട്ടോക്ക് പ്ലീസ് പ്ലീസ് പ്ലീസ്.
അനക്കല്ലടാ കുഞ്ഞനാ. ഇല്ലടാ മാമ മടിയിലോ അമ്മ മടിയിലോ ഒക്കെ കുഞ്ഞ. അത് ഞാൻ
ഇഞ്ച കല്യാണപ്പാന്ന് പറ പറ പറ.
ഇപ്പൊ കഴിക്കുന്നില്ല എന്നറ,
ഇഞ്ച കല്യാണപ്പാ.
ഞാൻ കഴിക്കുന്നില്ല എന്നറ.
കല്യാണ പെണ്ണ് വിഹാ, കല്യാണ പെണ്ണ് വി.
അനക്കണ്ട കുഞ്ഞൂട്ടാ. ഇല്ല ഇല്ല മോളിൽ
പ്ലേസ് എവിടെയാ? പ്ലേസ് Vadakara ആഞ്ചേരി. ആരുമില്ലല്ലോ ലൈവില് ഞായറാഴ്ച ആയിട്ടു. കുഞ്ഞനെ കരയിച്ച് ആ ഭയങ്കര പോടാന്നല്ല വിളിക്കുന്ന കുഞ്ഞന. മാമ വേണ്ട പാവം മോള്. വീട് ആയഞ്ചേരി Vadakara. കൂയ് ഹായ്. നല്ല മഴ വരുന്നുണ്ടല്ലോ. ഒരു സ്ഥലത്തേക്ക് ഇറങ്ങുന്നതിന് അപ്പുറത്തേക്ക് മഴ പെയ്ത്. ഞാനുണ്ടടാ. സച്ചുവാ സച്ചു എന്തല്ല സുഖല്ലേ? ആയഞ്ചേരി മുക്കടത്തും വരും. ഫുഡ് കഴിച്ച? ഫുഡെല്ലാം കഴിച്ച്. അതുൽ ബ്രോ കടമേരി അല്ലേ? അല്ല കടമേരി അല്ല, ആയഞ്ചേരി.
വാവേ കരയിപ്പിക്കല്ലേ, ആരുടെ മോളാണ്? ഏച്ചീന്റെ മോള്.
ആ
ഭയങ്കര സ്വഭാവമാണ് ഇവളെ, ദുഷ്ടത്തിയാ വെറും. ഇനി എല്ലാരും കാണട്ടെ, ഇനി ദുഷ്ടത്തിയാന്നുള്ള എല്ലാവരും അറിയട്ടെ. യാ വൃത്തിയായിട്ട കളി കളിക്കും ഇവള്.
നമുക്ക് ഏട്ടനെ വിളിക്കാലോ, ഏട്ടനെ അങ്ങ് പോടഞ്ഞൂട്ടാ.
കര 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 കര, ഒറിജിനലായിട്ട് കര,
അതൊക്കെ എന്നാ പൂച്ച നേരത്തെ
ഒറിജിനലായിട്ട് കര കര കര,
അതാ കാരേക്ക്
ഒറിജിനലായിട്ട് കര കേട്ടോ ഓള്. ഓള് ഇതെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് കാര്യത്തില്ല. ആയ് എന്താ സന്തോഷം.
ആനെ അതൊക്കെ ആനാ വരുന്നതാ. നമുക്ക് വേദ ഏട്ടനെ വിളിക്കാലോ. നമുക്ക് അമീർ ഖാന്റെ നമ്പർ
നല്ലൊരു സന്തോഷം ഓള് കരഞ്ഞേരെ,
അമീർ ഖാന്റെ നമ്പർ ഉണ്ടോ നോക്കാലേ. നമുക്ക് വേദ
ഓള് കരഞ്ഞേരെ എനിക്ക് നല്ലൊരു സന്തോഷം. അമ്മ എന്ത് എനിക്കാ ഇങ്ങനെ പിടിക്കുന്നേ? നീ ഞാൻ എന്റെ നോക്കുന്നുണ്ടാ?
വേണ്ട, ഓളോ എടുക്കണ്ട.
ഓളെടുക്കണ്ട. അമ്മ എല്ലാവരോടും ഹായ് പറഞ്ഞേക്ക്.
ഹായ്.
അമ്മ റെസ്റ്റില്ല.
ഉം.
അപ്പൊ ശരി എന്നാല് പിന്നെ കാണാം, ബൈ.